ഇനി അതിന്റെ മുകളിൽ നിന്ന് തലയെ കുത്തി താഴ്ത്തി ചാടി ഇപ്പൊ കിട്ടണത് എന്നാന്ന് വെച്ചാ ഇങ്ങോട്ട് മേടിച്ചേക്കാം.
ഇരിക്കുക, ഇരുന്നിട്ട് കിടക്കുക, കിടന്നിട്ട് ഉറങ്ങിക്കോ.
ഇരിക്കാലോ, കിടക്കാം. എന്നാ പോക്കിരത്തിലേക്കാ പറയണത്?
കട്ടിലിന്റെ അടിയിരിക്കുന്ന തളിക എടുത്തിട്ട് എൻ്റെ ഫ്രണ്ടിലേക്ക് വന്നാൽ,
കട്ടിലിന്റെ അടിയിലെ തളിക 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 വന്നു. അയ്യോ അയ്യോ, മെനകെട്ട പരു.
അയ്യോ, ആരാ നീ?
മേം ഗൂർഖ ഹും ക്രൂർ സിംഗ്, ക്രൂർ സിംഗ് का नेपाली में गुरखा, तुम तो मेरा काला पानी नंबर 1 चंद्रकांता दिल वाला दुल्हनिया ले जाएंगे।
ഞാൻ ഒരു നിമിഷം അച്ഛനെ ഓർത്തുപോയി.
എന്ത് കാര്യത്തിന്?
ആ കള്ളക്കളവ് എന്നെ പഠിക്കാൻ പറ്റുന്ന എനിക്കിവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നല്ലോ.
അതുകൊണ്ട്
എനിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, പക്ഷെ ഹിന്ദി പറയണോണ്ട് അങ്ങോട്ട് കിട്ടുന്നില്ല.
എന്റെ ദൈവമേ, മണി മണി പോലെ malayalam പറഞ്ഞിട്ട് മനസ്സിലാവല്ലേ?
പറഞ്ഞോലെ നീ malayalam ത്തിലാണല്ലോ സംസാരിക്കുന്നത്.
ആ ആ
അല്ല, അത് പറ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ നേപ്പാളി എങ്ങനെ malayalam സംസാരിക്കും?
മേം ഖർ നേപ്പാൾ ഹേ, മേ തറവാട് എടപ്പാൾ ഹും.
ഓക്കെ, നമ്മളെ ചെറുക്കായി അടിപൊളി കൊടുകൈ.
എടപ്പാള് എന്നല്ല.
പക്ഷെ എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് വിശ്വാസം പറ്റില്ല. നിനക്ക് നിന്റെ എക്സ്പീരിയൻസ് എന്താണ്?
ഏയ്, 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അച്ഛന് കൂർക്കയാണ് ഞാൻ.
എന്റെ പൊന്നു ദൈവമേ, ISA മാർക്കുള്ള ഒരു കൂർക്കയെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഹലോ, ഞാൻ ഏതെങ്കിലും 10 കള്ളന്മാരെ പിടിച്ച് കൂർക്കയായതല്ല.
പിന്നെ
ഞാൻ പിടിച്ച 10 പേരും കള്ളന്മാരായിരുന്നു.
ഇത് രണ്ടും ഒന്നല്ലേ?
ഒന്നാണ്. ആ,
പിന്നെ എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഉരുട്ടിട്ട് എന്ത് കാര്യം?
എന്തെങ്കിലും പറയണ്ടേ?
എങ്ങനെയാണ് ബാക്കി കാര്യങ്ങൾ പറ.
അപ്പോ എന്റെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എങ്ങനെയാ?
ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കി തരും, അക്കോമഡേഷൻ നീ ഉണ്ടാക്കി കഴിച്ചോളണം.
ആ, അതാണ് പറഞ്ഞേ, എന്റെ താമസം ഉറക്കം.
പിന്നെ
ആ,
അതെന്താണെന്നറിയോ, മൊബൈലിൽ കളി, ചാറ്റിങ്, അത് നിർത്തണം. അപ്പൊ നീ ഉറങ്ങാൻ താമസിക്കത്തില്ല.
അതല്ല പറഞ്ഞത്, ഞാൻ എവിടെ താമസിച്ചുറങ്ങും.
പിന്നെ എന്താണെന്ന് പറ. നിനക്ക് അതിനല്ലേ ടെന്റ് അടിച്ചിരിക്കുന്നത്.
ടെന്റ് വേണ്ട, ടെന്റ് വേണ്ട, ടെന്റ് വേണ്ട.
പിന്നെ എവിടെ കിടക്കും?
ഞാൻ ഏതെങ്കിലും അടക്കളപ്പുറത്തോ വീടിന്റെ വരാന്തയിലോ ജനലിന്റെ സൈഡിലൊക്കെ കിടന്നോളാം.
അതെന്താ അങ്ങനെ?
അതാണ് എന്റെ ട്രെൻഡ്.
മനസ്സിലായില്ല.
അപ്പൊ അവിടെയാണല്ലോ കള്ളന്മാരുണ്ടാവില്ലേ?
ആ കള്ളനെ പിടിക്കണം.
കള്ളന്മാരെ പിടിക്കാനാണല്ലോ ഞാൻ വന്നേക്കുന്നത്. ആ
പിന്നെ വേറൊരു കാര്യം, ഇവിടുത്തെ പ്രസിഡന്റ് ഒരു സുന്ദരിയായ പെണ്ണാ.
ആ
ആ സുന്ദരി എന്ന് പറഞ്ഞപ്പോ വാ ഗുണേക്കാ പോലുമായി. അടാ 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 അടാ, അവര് ഞാനുമായിട്ട്
ഇതിനൊക്കെ ഒരു ഒളിവും മറവും വേണ്ട. എന്നോട് പറഞ്ഞിട്ട് വെറുതെ എന്റെ മൈൻഡ് ഇങ്ങടെ കളയാനായിട്ട്.
നീ എവിടെ പറഞ്ഞു കയറി പോവാണ്? അവര് പ്രസിഡന്റും ഞാൻ സെക്രട്ടറിയാണ്. ഞങ്ങളാണ് നിന്നെ ഇവിടെ അറേഞ്ച് ചെയ്ത് വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. ആ,
ആ ഈ കള്ളനെ കണ്ട് എങ്ങനെ തിരിച്ചറിയും നീ?
കള്ളനെ കണ്ടാൽ കള്ളന്മാര് പല വിധമുണ്ട്.
ആ ഹാ ആ
ശരിക്കും പറഞ്ഞാൽ മോഷണം ഒരു കലയാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ഫ്ലാറ്റിന്റെ വാർഷികത്തിന് മെഗാഷോയുടെ ഇടയ്ക്ക് രണ്ട് മോഷണം വെച്ചാലോ?
ആ, നിങ്ങൾ മെഗാ ഷോ സെറ്റ് ചെയ്തോ, മോഷണത്തിന്റെ കേസ് ഞാൻ ഏറ്റു.
എങ്ങനെ?
നിങ്ങൾ മെഗാ ഷോ വെച്ചോ, മോഷണത്തിന്റെ കാര്യം ഞാൻ ഏറ്റത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഗേറ്റല്ല, എനിക്ക് അത് അറിഞ്ഞാ മതി, സമാധാനം.
ഓക്കെ.
അപ്പൊ ഞാൻ പ്രസിഡന്റിനെ വിളിക്കാം, അവരും കൂടെ വന്നാലേ ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റും.
ആ, ആയിക്കോട്ടെ, ഓക്കെ.
നമ്മൾ മാത്രം അവരും കൂടെ അനുഭവിക്കണം.
ആ,
പ്രസിഡന്റ് പ്രസിഡന്റ്.
ഓ, എന്താണ് എന്താ ഇവിടെ പേടിച്ചത്? എന്താണ്? ഇതാരാണത്?
ഗൂർഖ, നേപ്പാളിൽ നിന്ന് വന്ന ഗൂർഖ.
വല്ലതും നടക്കോ?
ये बहन, मैं क्रूर सिंह नेपाल का आया ഗൂർഖ है ഹും ഹോ.
നിങ്ങൾ വന്നിണ്ടേ എന്റെ സെക്രട്ടറി. ഇയാൾ കൂർക്ക വരും കൂർക്ക വരും. ഇതെന്താണ് ഇത്? ഇവിടെ കള്ളം കേറിയിട്ടുണ്ടെന്നും മുളിഞ്ഞോട്ടക്കാരുണ്ടെന്നൊക്കെ ഇയാൾ ആര് പറഞ്ഞ് മനസ്സിലാക്കുന്ന എനിക്ക് ഹിന്ദി അറിയോ?
എനിക്കറിയില്ല.
എനിക്കറിയാൻ പാടില്ല.
അത് ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, പതുക്കെ പറ, അങ്ങേര് കേക്കത്തില്ലേ?
ഇയാളങ്ങോട്ട് പറഞ്ഞു വിടാൻ നോക്കുന്നത്. അയാള് കേട്ട എന്താ അയാൾക്ക് ഒരു ഹിന്ദി മനസ്സിലാവൂല.
ആര് പറഞ്ഞ്? അവൻ നല്ലപോലെ malayalam സംസാരിക്കും, malayalam മുൻഷിയെ പോലെയാണ്.
ആണാ?
പിന്നല്ലാതെ.
ഇയാൾക്ക് കള്ളനെ പിടിക്കാൻ വല്ല അറിയോ?
അറിയോന്നോ?
ആ
അതിനെനിക്ക് എന്റേതായ ചില നിബന്ധനകളുണ്ട്.
ആ പറഞ്ഞോടെ.
ആ എന്നാ പറ കേക്കട്ടെ.
രാത്രി 7 മണി കഴിഞ്ഞാൽ ഞാൻ ബാറിലായിരിക്കും,
ആ
എവിടെ?
കള്ളനെ പിടിക്കുന്നതിൽ വ്യാപൃതനായിരിക്കും.
അത് വേണം, അതാണ് ഇവിടെ മെയിനായിട്ട് വേണ്ടത്.
ആ
ആരും എന്നെ ഫോൺ വിളിക്കരുത്, പ്രത്യേകിച്ച് സ്ത്രീകൾ ഒട്ടും വിളിക്കരുത്.
ആ അതെന്താ വിളിച്ചാല്?
വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കുന്നവർ അവരായിട്ട് സൊല്ലി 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 കള്ളന്മാരെ കള്ളന്റെ വഴിക്ക് പോകും.
അറിഞ്ഞോണ്ട് പോലും നമ്പർ അവിടെ കൊടുത്തു പോകരുത്. ഓക്കെ,
ഇയാളൊന്ന് പോയടോ, കാര്യങ്ങൾ പറയുമ്പോ.
ബാക്കി കാര്യങ്ങൾ പറ,
ബാക്കി ആഹാരത്തിന്റെ കാര്യങ്ങൾ
ആ
ആഹാരത്തിന്റെ കാര്യം പറ. അപ്പൊ എങ്ങനെയാണ്, നോണാണോ വെജാണോ?
ആര് വെച്ചാലും കുഴപ്പമില്ല, വായിൽ വെക്കാൻ കൊള്ളായിരിക്കണം.
അതൊക്കെ ശരിയാക്കി തരാം.
കള്ളനെ പിടിച്ചാ മതി.
കള്ളനെ പിടിച്ചിരിക്കും.
ആ പിന്നല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇവിടുത്തെ സകല മാറ്റർ, എവിടെ സ്വർണ്ണം ഇരിക്കുന്നു, എവിടെ എത്ര ആണുങ്ങളുണ്ട്, എത്ര പേര് എത്ര മുറികളുണ്ട്, ഇതെല്ലാം ആ ഇതെല്ലാം ഡീറ്റെയിൽസ്.
ഇതെല്ലാം എനിക്കറിയണം. എത്ര ആണുങ്ങളുണ്ട്, എത്ര പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളെപ്പ കിടക്കും, പെണ്ണുങ്ങളൊക്കെ കിടക്കും, ഇവരുടെ ഫോൺ നമ്പർ എല്ലാം എനിക്ക് വേണം.
ആ ആ
സ്വർണ്ണമൊക്കെ എവിടെ ഇരിക്കണം, ഇതെല്ലാം എനിക്കറിയണം.
ആഹാ, സത്യം പറ, ഇയാൾ കള്ളനാണ്?
കള്ളനാ?
പിന്നെ ഈ സ്വർണത്തിന്റെ കേസൊക്കെ ചോദിക്കണ എന്തിനാ?
എന്റെ പൊന്നു പെങ്ങളെ, അതല്ല, ഇത്രയും സ്ഥാപന ജംഗമ വസ്തുക്കളൊക്കെ എന്റെ നോട്ടത്തിലല്ലേ ഇരിക്കണേ.
ഏ ഏ
അപ്പൊ ഇതൊക്കെ എവിടെയൊക്കെ ഇരിക്കണേന്നുള്ളൊരു ബോധം എനിക്ക് വേണ്ടേ?
ഏ എന്തോ ഒരു വശപ്പശകുണ്ട്
അതിനു വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ഒരു വിശപ്പശക്കുമില്ല.
എനിക്ക് അപ്പളേ
എന്ത് സംഭവം?
ഗ്രൂപ്പിൽ എന്താണ് മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ.
എന്ത് മെസ്സേജ്?
ആ ഫ്ലാറ്റിൽ ഒരു കൊച്ചയച്ചതാ, കള്ളന്റെ ഫോട്ടോ കിട്ടി.
ആ ആണല്ലേ?
കള്ളന്റെ ഫോട്ടോ കിട്ടിയിട്ടുണ്ടേ.
വാ വാ വാ,
അല്ലേ എനിക്ക്
ഊർക്കൊക്കെ കള്ളനെ പിടിക്കാൻ എളുപ്പമായിരിക്കും.
ഇങ്ങോട്ട് വാ.
കള്ളന്മാരെ കാണാൻ എനിക്ക് വെറുപ്പാണ്.
ഇത് കണ്ടാലല്ലേ പിടിക്കാൻ പറ്റുള്ളൂ.
ഇല്ല, ഇതൊന്ന് കാണുന്ന നിങ്ങൾക്ക് പിടിക്കണേ കള്ളനാ.
ഇത് ഇങ്ങോട്ട് വാ.
ദേ നോക്ക്,
ഒന്ന് സൂം ചെയ്, സൂം ചെയ്, നല്ലോണം സൂം ചെയ്,
ആ ഒളിഞ്ഞോട്ടക്കാരനാ.
നല്ല സൂം ചെയ്.
എടാ കള്ള സെക്രട്ടറി.
ഏ ഓടിക്കോടാ, ഓടിക്കോടാ.
കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ചിട്ട് സെക്രട്ടറിയും പ്രസിഡന്റും വിട്ടേണ്ട്. ഇന്ന് ഈ ഫ്ലാറ്റ് ഞാൻ വെളുപ്പിക്കും.